കാസർഗോഡ് പെരിയയിൽ youth congress നേതാക്കളായ കൃപേഷ്, ശരത് ലാൽ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കും 10, 15 പ്രതികൾക്കുമാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ. ഉദുമ മുൻ MLA kv Kunhiraman, CPM Uduma മുൻ ഏരിയ സെക്രട്ടറി K Manikandan, മുൻ ലോക്കൽ സെക്രട്ടറിമാരായ രാഘവൻ വെളുത്തോളി, KV Bhaskaran എന്നീ നേതാക്കൾക്ക് 5 വർഷം തടവും കൊച്ചി CBI കോടതി വിധിച്ചു. പെരിയ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം A Peethambaran, Saji George, Suresh, Anilkumar, Gijin, Sreerag, Ashwin, Subeesh, T Ranjith, Surendran എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ. 2 ലക്ഷം രൂപ പിഴയും ഒടുക്കണം. വിധിയിൽ തൃപ്തരാണെന്ന് പ്രോസിക്യൂഷനും അപ്പീൽ നൽകുമെന്ന് പ്രതിഭാഗവും പ്രതികരിച്ചു. വിധിയുടെ പകർപ്പ് മീഡിയ വണ്ണിന് ലഭിച്ചു. പ്രതികളെ ജയിലിലേക്ക് കൊണ്ടുപോയി.
പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല വിധി തന്നെയാണ് കിട്ടിയത്. ഇതിൽ 1 മുതൽ 8ഉം 10ഉം 15ഉം പ്രതികൾക്ക് ജീവപര്യന്തവും 2 സെക്ഷൻ ഓരോ ലക്ഷം രൂപ വീതം. എന്ന് വെച്ചാൽ 2 ലക്ഷം രൂപ വീതം ഓരോ പ്രതിയും അടയ്ക്കണം. അപ്പോൾ 1 മുതൽ 10 വരെ പ്രതി, 1 മുതൽ 8ഉം 10ഉം 15ഉം പ്രതികൾക്ക് ഇത്രയും ശിക്ഷയുണ്ട്. പിന്നെ ബാക്കി ഇതിനകത്ത് ഇത് ഈ ജീവപര്യന്തം ആയതുകൊണ്ട് ഇതിനകത്ത് പോകും. പിന്നെ ബാക്കി 14-ാം പ്രതിയും 20 മുതൽ 22 വരെ പ്രതികൾക്കും 5 വർഷം തടവും 10,000 രൂപ ഫൈനും.
കേരളീയ മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ അതിദാരുണമായ ഒരു കൊലപാതകത്തിൻ്റെ വിധിയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അത് ശരിക്കും കേരളീയ മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വിധിയാണ്. അതിൽ എന്റേതായിട്ടുള്ളൊരു റോള് വഹിക്കാൻ പറ്റിയതിൽ എനിക്ക് അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്.
അപ്പീൽ സമർപ്പിക്കുന്നതാണ്. വളരെ പെട്ടെന്ന് അപ്പീൽ സമർപ്പിക്കുന്നത്. കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള 4 പ്രതികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫയൽ ചെയ്യും. അതോടൊപ്പം മറ്റ് ശിക്ഷിക്കപ്പെട്ട പ്രതികളുടെ അപ്പീലും ഫയൽ ചെയ്യാനുള്ള ഏർപ്പാടുകൾ അടിയന്തരമായി ചെയ്യുന്നതാണ്. 5 വർഷം ആയതുകൊണ്ട്, എബോവ് 3 ഇയേഴ്സ് ആയതുകൊണ്ട് ജാമ്യത്തിൽ നിന്ന് ഇറക്കാൻ കഴിയില്ല. ഹൈക്കോടതിയിൽ നിന്ന് മാത്രമേ സെൻറ്റൻസ് സസ്പെൻഡ് ചെയ്ത് ജാമ്യത്തിൽ ഇറക്കാൻ പറ്റുകയുള്ളൂ.